അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നാമൊക്കെയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ മനുഷ്യർക്കും പ്രയാസങ്ങൾ കൊടുക്കും. അത് പല കാര്യങ്ങളിലൂടെയായിരിക്കും. ചില ആളുകളെ കണ്ടാൽ അവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ടെൻഷനുകളും ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ അവർ വലിയ പ്രയാസത്തിലായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എത്രയോ ആളുകളുണ്ട് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പുറത്തു പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അതവർ മനസ്സിൽ ഒതുക്കി പിടിച്ച് എന്നും വിഷമത്തിലും പ്രയാസത്തിലും കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. രോഗങ്ങൾ പിടിപെട്ട് എത്രയോ സഹോദര സഹോദരിമാർ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്. മക്കളില്ലാത്തവരുണ്ട്. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഉള്ള ജോലിയിൽ ശമ്പളമില്ലാത്തവരുണ്ട്. അങ്ങനെ തുടങ്ങിയ അനവധി നിരവധി കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് നാമൊക്കെയും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ നിങ്ങൾക്കൊരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും പ്രതിസന്ധിയും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. അത്രക്കും വലിയ മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ദിക്റിനെ കുറിച്ച് പറയുന്നത് അർശ് തുറക്കാൻ വരെ ശക്തിയുള്ള ദിക്റാണ് എന്നാണ്. ഈ ദിക്ർ ഒരു മനുഷ്യൻ ജീവിതത്തിൽ പതിവായി ചൊല്ലിയാൽ എഴുപത് പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവനെ കാക്കുന്നതാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തന്നിട്ടായിരിക്കും നമുക്ക് വിഷമവും പ്രയാസവും തരുന്നത്. എന്നാൽ ഈ ദിക്ർ ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകളെ എഴുപതോളം പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു അവരെ കാക്കും. അതിൽ ഒന്നാമത്തേത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദാരിദ്ര്യത്തിൻ്റെ വാതിൽ അടക്കപ്പെടുമെന്നാണ്. ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല.
ഇന്ന് ലോകത്ത് ധാരാളം ആളുകളും പ്രയാസം അനുഭവിക്കുന്നത് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്, ദാരിദ്ര്യം കൊണ്ടാണ്. ദുനിയാവിൽ ഒരു മനുഷ്യൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് അത് പണം കൊണ്ടാണ്. കയ്യിൽ പണം ഇല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അവൻ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. കാരണം നമുക്കറിയാം, ഒരു രോഗം പിടിപെട്ടാൽ അത് ചികിത്സിക്കണമെങ്കിൽ നമ്മുടെ അടുത്ത് പണം വേണം. ഒരു കുടുംബം നല്ലതുപോലെ നോക്കണമെങ്കിലും നമ്മുടെ അടുത്ത് പണം വേണം. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എന്തെല്ലാം ദുനിയാവിലെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമുണ്ടോ അതൊക്കെയും നമുക്ക് നിറവേറ്റിയെടുക്കണമെങ്കിലും നമ്മുടെ അടുത്ത് പണം വേണം. കയ്യിൽ പണമില്ലാത്തവരുടെ ദുനിയാവിലെ ജീവിതം ഒരു നരകിച്ച ജീവിതമായിരിക്കും. അവർക്കൊരു സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. മാത്രമല്ല, അവർക്ക് കുടുംബത്തിലും സമൂഹത്തിലും ഒന്നും തന്നെ ഒരു വിലയും ഉണ്ടാകില്ല. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ വിലയുണ്ടാകണമെങ്കിൽ അവരുടെ അടുത്ത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഉള്ളവരായിരിക്കണം. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യൻ്റെ മരണം വരെ അവൻ്റെ സമാധാനം കെടുത്തുന്ന ഒന്നാണ് ദാരിദ്ര്യം എന്നുള്ളത്. എന്നാൽ ഈ ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ മരണം വരെ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ പഴയ കാലത്തുള്ള ആളുകളൊക്കെ ധാരാളം അവരുടെ ജീവിതത്തിൽ പതിവാക്കിയിട്ട് അവർക്ക് വലിയ രീതിയിൽ ഫലം കിട്ടിയതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്റിനെ കുറിച്ച് പറയുന്നു, സ്വർഗത്തിൻ്റെ നിധിയിൽപ്പെട്ട ഒരു നിധിയാണ് ഈ ദിക്ർ എന്ന്. അതായത് ഈ ദിക്ർ ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ മാത്രമല്ല വിജയം നൽകുന്നത്, അവർക്ക് ആഖിറത്തിലും വലിയ വിജയം നൽകുന്നതാണ്. ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് അള്ളാഹു നൽകുന്ന മറ്റൊരു വലിയ നേട്ടമാണ് അവർക്ക് രോഗങ്ങൾ വരില്ല. എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തും. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഈ ദിക്ർ എന്ന്. എന്നാൽ ഇതിൽ ഏറ്റവും ചെറിയ രോഗം അത് ടെൻഷനാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെയും ജീവിതത്തിൽ പ്രധാനമായിട്ടും വേണ്ട ഒന്നാണ് മനസ്സമാധാനം എന്നുള്ളത്. മനസ്സമാധാനമില്ലാത്ത ആളുകൾക്ക് പല രോഗങ്ങളും പെട്ടെന്ന് കയറി വരും. മാത്രമല്ല, അവരുടെ താടിയും തലയിലെ മുടിയൊക്കെ പെട്ടെന്ന് നിര സംഭവിക്കും, പ്രായം തോന്നിക്കും, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഇല്ലാതെയാകും, മാനസികമായിട്ട് പല പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബജീവിതം ആകെ തകരാറിലാകും. ഇത്തരത്തിലുള്ള മനസ്സമാധാനം നഷ്ടപ്പെട്ടവരാണ് ധാരാളം ആളുകളും ലഹരി പദാർത്ഥത്തിന് അടിമകളാകുന്നത്. കള്ള് കുടിക്കുന്നവരും കഞ്ചാവ് അടിക്കുന്നവരൊക്കെ ഇത്തരത്തിലുള്ള ആളുകളാണ്. മനസ്സമാധാനം നഷ്ടപ്പെട്ടവരാണ് ധാരാളം ആളുകളും. അതുകൊണ്ട് ഈ ദിക്ർ എല്ലാവരും ജീവിതത്തിൽ പതിവായി ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങി നല്ല മനസ്സമാധാനം നിങ്ങൾക്ക് ലഭിക്കും. മനസ്സമാധാനം നമുക്കുണ്ടായാൽ മാത്രമേ നമുക്ക് എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് നേരിടാനും അത് പരിഹരിക്കാനും സാധിക്കുകയുള്ളൂ. ഈ ദിക്ർ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ചൊല്ലിയാൽ നിങ്ങൾ ഒരു ദുസ്വപ്നങ്ങളും കാണില്ല. നല്ല നല്ല സ്വപ്നങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, നിങ്ങൾ ഉണരുന്നത് വരെ അള്ളാഹുവിൻ്റെ കാവൽ നിങ്ങളിൽ ഉണ്ടാകും. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ഉറങ്ങിയവർ നല്ല നല്ല സ്വപ്നങ്ങളെ കാണൂ. എന്നാൽ ആ സ്വപ്നം അതേപോലെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യുമെന്ന്. പ്രിയപ്പെട്ടവരെ, ധാരാളം ആളുകളും എന്നെ നേരിട്ട് കാണുമ്പോഴും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് താഴെയുമൊക്കെ പറയുന്ന കാര്യമാണ്, ഉസ്താദേ, ഞാൻ ഒരുപാട് കാലമായി പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടും ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടും എൻ്റെ ദുആ ഇതുവരെയായിട്ടും സ്വീകരിച്ചിട്ടില്ല, എൻ്റെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. അവർ എന്ത് തന്നെ ആഗ്രഹിച്ചാലും എന്ത് തന്നെ ചെയ്താലും എന്ത് കാര്യങ്ങൾ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മുറാദുകളുമൊക്കെ അവർ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു നിറവേറ്റിക്കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ ചെറിയ ചെറിയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് കൊടുക്കും.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ എന്തെങ്കിലും കാര്യം തുടങ്ങുകയാണെങ്കിൽ, എന്തെങ്കിലും കാര്യം ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ, അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ചെയ്തോളൂ. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റി തരുന്നതാണ്. നിങ്ങൾ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അത് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുക. എന്നാൽ അത് നിങ്ങൾക്ക് ഷർറാണെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളിൽ നിന്നും നീക്കിക്കളയും. അത് നിങ്ങൾക്ക് ഹൈറാണെങ്കിൽ അള്ളാഹു അത് നിങ്ങൾക്ക് നല്ലതുപോലെ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അത് നിങ്ങൾക്ക് നിറവേറ്റി തരുകയും ചെയ്യും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിങ്ങൾ ഈ ദിക്ർ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. നമ്മുടെ ശരീരം, ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അതൊക്കെയും നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചോ രോഗങ്ങൾ പിടിപെട്ടോ അത് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ കുടുംബം നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, ഇതൊന്നും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാനും അതിൽ ബറക്കത്ത് ഉണ്ടാകുവാനും ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലിയാൽ മതി. ഈ ദിക്ർ പതിവാക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല അസൂയക്കാരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ സഹായം ലഭിക്കും ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ എല്ലാ അപകടങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ മലക്കുകൾ മുഖേന അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷപ്പെടുത്തും. മലക്കുകൾ നമ്മെ സഹായിക്കും. അപ്പോൾ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഈ ദിക്റിൻ്റെ നേട്ടങ്ങൾ നിങ്ങൾ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ ദിക്റിന് എത്ര വലിയ മഹത്വമുണ്ട് എന്ന്, എത്ര വലിയ ശക്തിയുണ്ട് എന്ന്. ഈ ദിക്ർ കൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ലഭിക്കും. ഇനിയും ധാരാളം ഗുണങ്ങളും നേട്ടങ്ങളും പറയാനുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതാണ് ആ ദിക്ർ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ Dhikr നിങ്ങൾ എല്ലാ ദിവസവും ധാരാളം പതിവാക്കുക. കഴിയുന്നതും നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും മറക്കാതെ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ Dhikr ജീവിതത്തിൽ ധാരാളം പതിവാക്കാൻ കഴിയുവാനും അതുകൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും എല്ലാം നീങ്ങിപ്പോകാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും ലഭിക്കാനും ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാകുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.